കുറേ നാളായിട്ടുള്ള കണ്ണൻ്റെ ഉപവാസം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതായിരുന്നു ഞങ്ങൾ. കുറേ നേരം കാത്തിരുന്ന ശേഷമാണ് ഡോക്ടർ വന്നത്. ഡോക്ടറൊക്കെ കണ്ട് മരുന്നൊക്കെ വാങ്ങിയ ശേഷം ഞങ്ങൾ നേരെ പൂരപ്പറമ്പിലേക്ക് വിട്ടു. നേരെ റൈഡുകളുള്ള ഭാഗത്തേക്ക് പോയതുകൊണ്ട് കണ്ണനാകെ വണ്ടടിച്ച് പോയി. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വന്നത് വീഗാലാൻഡിലേക്കാണോ എന്നായിരുന്നു അവൻ്റെ സംശയം.
പിന്നെ റേഷൻ കടയിൽ അരിക്ക് ക്യൂ നിൽക്കുന്ന പോലെ കുറേ തിരക്കുണ്ടായിരുന്നു കേട്ടോ ഓരോ റൈഡിന് മുന്നിലും. പൊന്നും ദിലിനും കൂടി തിരക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് റൈഡിലൊക്കെ കയറി തിരിച്ചു വന്നു. കണ്ണപ്പനെ സങ്കടം മാറ്റാനായിട്ട് ഒന്ന് രണ്ടെണ്ണത്തിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. വട്ടത്തിൽ കറങ്ങണ കാറിലൊക്കെ കയറ്റിയപ്പോൾ അവൻ ശരിക്കും എൻജോയ് ചെയ്തു എന്ന് തോന്നി കേട്ടോ. അവന് വലിയ പേടിയൊന്നും ഉള്ളതായിട്ട് കണ്ടില്ല. അതിനുശേഷമാണ് അവൻ പറഞ്ഞത് ഈ യന്ത്ര ഊഞ്ഞാലിൽ കയറണമെന്ന്. എനിക്ക് പിന്നെ നല്ല ധൈര്യം കൊണ്ട് ഞാൻ അതിൽ കയറ്റാൻ നിന്നില്ല കേട്ടോ.
പിന്നെ അവനെ കയറ്റിയത് ഒരു കാറിലായിരുന്നു. അതിലാണെങ്കിൽ അവനിരുന്ന് സ്റ്റിയറിങ് നല്ലോണം തിരിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സ്പീഡിൽ പൊക്കോട്ടെ എന്ന് കരുതിയിട്ട്. അവനെ തിരിച്ചില്ലെങ്കിലും വണ്ടി പോകുന്നുള്ളത് അവനറിയില്ല. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ ഇറങ്ങിയ ശേഷം നേരെ തിരിച്ച് പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര പൊടിയാണ് കേട്ടോ, ശ്വാസം മുട്ട് പിടിച്ചു പോകും. ഇത് പുഴയുടെ തീരത്താണ് നമ്മുടെ ശിവരാത്രി പറമ്പിലെ ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഇതൊക്കെ കറങ്ങുന്നതിനനുസരിച്ച് ഇവിടെ ഭയങ്കരമായിട്ട് ഡസ്റ്റ് അടിച്ചിട്ട് ശ്വാസം മുട്ടുള്ളവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാവും. പിന്നെ കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അലുവയൊക്കെ വാങ്ങാതെ എങ്ങനെ തിരിച്ച് വരും? ഒരു അര കിലോ അലുവയും ഒരു മുറുക്കും വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു കേട്ടോ. പിന്നെ കമ്മലൊന്നും പിന്നെ നോക്കിയതേ ഇല്ല. എന്നാലും വെറുതെ ഒന്ന് വിലയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിലയായിരുന്നേ. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് വിശപ്പിൻ്റെ ഉൾവിളി ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒന്ന് വാങ്ങാമെന്ന് കരുതി വാങ്ങിയതാവട്ടെ അടിയിൽ പിടിച്ച ഒരു പാനിപ്പൂരിയോ അങ്ങനെ എന്തൊരു സംഭവമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് പുഴുങ്ങിയ കടലയും വാങ്ങി കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു.